Friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ചിട്ടുള്ള മുഴുവൻ ആൻറ്റോണിംസും ആണ് കേട്ടോ. ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ആൻറ്റോണിംസും നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ വേർഡ് കാഷ്യസ്. കാഷ്യസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാഗ്രത എന്നുള്ള ഒരു അർത്ഥമാണ് വരുന്നത് അല്ലേ? അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് റെക്ലെസ് ആണ്. റെക്ലെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്രദ്ധമായിട്ടുള്ള എന്നുള്ള അർത്ഥമാണ് കേട്ടോ വരുന്നത്. Cautious, reckless. Next word emaciation. Emaciation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മീനിങ് വരുന്നത് ശോഷണം അല്ലെങ്കിൽ ടയേർഡ് എന്നൊക്കെയുള്ള മീനിങ് ആണ്. അതിന്റെ ആന്റണിമ് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വേർഡ് ഉന്മേഷം എന്നർത്ഥം വരുന്ന എൻവിഗറേഷൻ. അപ്പോൾ എമാസിയേഷൻ, എൻവിഗറേഷൻ. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ കംഫർട്ടബിൾ. കംഫർട്ടബിളിന്റെ രണ്ട് ആന്റണിംസ് നമുക്ക് കാണാം, അൺകംഫർട്ടബിളും കംഫർട്ട്ലെസ്സും. അപ്പോൾ ഇതിൽ ഈ അൺകംഫർട്ടബിൾ ഇവിടെ പ്രിഫിക്സ് ആഡ് ചെയ്തിട്ടുള്ളതും പിന്നെ കംഫർട്ട്ലെസ് ലെസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സഫിക്സ് ആഡ് ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള രണ്ട് ആന്റോണിംസ് നമുക്കിതിൽ നോക്കാനുണ്ട്. കാരണം പി എസ് സി ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട് ഒരു എക്സാമിന്, അതുകൊണ്ടാണ് കേട്ടോ ഇത് രണ്ടും ഞാൻ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് deficit, surplus. Deficit, surplus. Next kindle, extinguish. ഈ കിൻഡിൽ എന്ന വാക്കിന്റെ അർത്ഥം ജ്വലിപ്പിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ എക്സ്റ്റിങ്ക്വിഷ് കെടുത്തുക എന്നുള്ള അർത്ഥമാണ് കേട്ടോ വരുന്നത്. Kindle, extinguish. Next word abundant, scarce. Abundant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം എന്നുള്ള അർത്ഥം വരുന്നു. സ്കാർസ് വിരളം. Abundant, scarce. Next word corpulent. Corpulent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടിച്ച, പൊണ്ണത്തടിയുള്ള, കൊഴുത്ത എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു വേർഡാട്ടോ കോർപ്പുലന്റ്. കോർപ്പുലന്റിന്റെ ഓപ്പോസിറ്റ് സ്ലിം. അടുത്ത വാക്ക് ചിയർഫുൾ, ഗ്ലൂമി. ഇതെല്ലാവർക്കും അറിയാമല്ലേ? ചിയർഫുൾ എന്ന് പറഞ്ഞാൽ ഹാപ്പി, എൻജോയ്ഫുൾ ആ ഒരു അർത്ഥത്തിലാണ് വരുന്നത്. ഗ്ലൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്ലാനമായിട്ടുള്ള എന്നുള്ള അർത്ഥമാണ് വരുന്നത്. Cheerful, gloomy. Next urban, rural. Urban, rural. അടുത്ത വാക്ക് വരുന്നത് എക്സസീവ്, എക്സസീവ്, മോഡറേറ്റ്. അപ്പോൾ നമുക്കൊന്ന് റിവിഷൻ ചെയ്യാം. Cautious, reckless, emaciation, invigoration, comfortable, uncomfortable, comfortable, comfortless, deficit, surplus, kindle, extinguish, abundant, scarce, corpulent, slim.
Cheerful, gloomy, urban, rural, excessive, moderate. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ചിട്ടുള്ള എല്ലാ സ്പെൽ ചെക്ക് വേർഡ്സും നോക്കാം. പാലക്കാട് എൽ ഡി സി എഴുതുന്ന എല്ലാവർക്കും എന്റെ വിജയാശംസകൾ. അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye, thank you.